ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് കേസുകളിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കേരള ജനത വീണ്ടും ആശങ്കയിൽ എത്തി നിൽക്കുകയാണ്. കാരണം ഇനി ഒരു അടച്ചിടൽ കൂടി കേരളം സാക്ഷ്യം വഹിച്ചാൽ അത് ബാധിക്കുന്നത് സാധാരണക്കാരെ തന്നെയാണ്. നാം ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തെ ഞെട്ടിച്ച ഒരുപാട് പേരുടെ ജീവനെടുത്ത covid വീണ്ടും ഒരു ആശങ്ക സൃഷ്ടിച്ചു വരുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ കേരളത്തിലാണ് കോവിഡിന്റെ പുതിയ വകഭേദം കൂടുതൽ റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തെ ആക്റ്റീവ് കേസുകളിൽ 88% നിലവിൽ കേരളത്തിലാണ് എന്നത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. 2023 സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായി കോവിഡിന്റെ പുതിയ വകഭേദമായ JN.1 കണ്ടെത്തുന്നത്. തുടർന്ന് ചൈനയിലും ഇത് വ്യാപകമായി. ചൈനയിൽ ഇപ്പോഴും ഇത് തുടരുകയാണ്. ചൈനയിൽ 7 കേസുകളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഇന്ത്യയിൽ കൂടുതലായാലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന XB വകഭേദത്തെ അപേക്ഷിച്ച് JN.1 വ്യാപനശേഷി വളരെ കൂടുതലാണ്. വാക്സിനിലൂടെ ഒരിക്കൽ രോഗം വന്നതുകൊണ്ടോ ആർജിച്ച പ്രതിരോധ ശേഷിയെ JN.1 മറികടക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കേരളത്തിൽ പുതിയ വകഭേദം കണ്ടെത്തിയതിന് പിന്നാലെ എല്ലാ സംസ്ഥാനങ്ങളോടും ജാഗരൂകരായിരിക്കാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. RT-PCR പരിശോധന വർദ്ധിപ്പിക്കണമെന്നും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. ഇതിനെ തുടർന്നാണ് ഗോവയിലും മഹാരാഷ്ട്രയിലും രോഗം സ്ഥിരീകരിച്ചത്. ഇതുകൂടാതെ കേരളത്തിന് പിന്നാലെ കോവിഡിന്റെ പുതിയ വകഭേദമായ JN.1 ഗോവയിലും മഹാരാഷ്ട്രയിലും കണ്ടെത്തിയെന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ്. ഗോവയിലെ ചലച്ചിത്രമേളയ്ക്ക് ശേഷമുള്ള പരിശോധനയിൽ 18 പുതിയ കേസുകൾ കണ്ടെത്തുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ രോഗലക്ഷണങ്ങൾ ഉള്ളവരിൽ നടത്തിയ പരിശോധനയിലാണ് JN.1 സ്ഥിരീകരിച്ചത്. നിലവിൽ മഹാരാഷ്ട്രയിൽ 24 ആക്റ്റീവ് കേസുകളാണുള്ളത്. ഇതിൽ 9 എണ്ണം ഇന്നലെയാണ് കണ്ടെത്തിയത്. അയൽ സംസ്ഥാനമായ കർണാടകയിലും covid കേസുകൾ വർദ്ധിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുടർന്ന് കർണാടകയിൽ 60 വയസ്സിന് മുകളിലുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കുകയും ചെയ്തു. കേരളത്തിൽ covid കേസുകൾ ഉയരുകയും പുതിയ വകഭേദം കണ്ടെത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി വിളിച്ച യോഗം നടന്നു. എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യമന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. രാവിലെ 10 മണിക്കായിരുന്നു യോഗം ചേർന്നത്. ആക്റ്റീവ് കേസുകളിൽ 88% നിലവിൽ കേരളത്തിലാണ്. നിലവിൽ രാജ്യത്ത് 1970 ആക്റ്റീവ് covid കേസുകളാണ് ഉള്ളത്. covid വ്യാപനത്തിൽ കർശന മുന്നറിയിപ്പുമായി കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ രംഗത്തെത്തിയിട്ടുണ്ട്. മുൻകരുതൽ നടപടികൾക്ക് ഒരു വീഴ്ചയും വരുത്തരുത് എന്നും നിരീക്ഷണം ശക്തമാക്കണമെന്നും സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിൽ covid കേസുകൾ ഉയരുകയും പുതിയ വകഭേദം കണ്ടെത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിളിച്ച യോഗത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. എല്ലാ സംസ്ഥാനങ്ങളിലെയും ആരോഗ്യമന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം covid കേസുകളിൽ വർധനവുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട വിധം സാഹചര്യമില്ലെന്നാണ് കേരളത്തിന്റെ വിലയിരുത്തൽ. ഒമിക്രോൺ വകഭേദം റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ മുൻകരുതൽ നടപടികൾ ശക്തം ആക്കിയിട്ടുണ്ടെന്നും ആശുപത്രി സംവിധാനങ്ങൾ സജ്ജമെന്നുമാണ് കേരളം അറിയിച്ചത്. ആശുപത്രി ജീവനക്കാരും ആശുപത്രിയിൽ എത്തുന്നവരും കൃത്യമായി മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥയുമായി പൊരുത്തപ്പെട്ട covid ഉപവകഭേദങ്ങൾ മറ്റ് അസുഖങ്ങൾക്കൊപ്പം വ്യാപിക്കുന്നത് ആശങ്ക തന്നെയാണെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി സുധാഷ് പന്ത് സംസ്ഥാനങ്ങൾക്ക് അയച്ച കത്തിൽ പറയുന്നു. കേരളത്തിലും ചില കേന്ദ്രഭരണ പ്രദേശങ്ങളിലും JN.1 ഉപവകഭേദം വഴി കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് കത്തയച്ചത്. ഉത്സവകാലം വരുന്നത് കണക്കിലെടുത്ത് വ്യാപനം തടയാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ കേന്ദ്രം നിർദ്ദേശിക്കുകയും ചെയ്തു.
ഇൻഫ്ലുവൻസയും ഗുരുതരമായ ശ്വാസകോശ രോഗങ്ങളും വ്യാപിക്കുന്നത് നിരീക്ഷിക്കുകയും റിപ്പോർട്ട് ചെയ്യുകയും വേണം. എല്ലാ ജില്ലകളിലും മതിയായ RT-PCR antigen പരിശോധന ഉറപ്പാക്കണമെന്നും നിർദ്ദേശം നൽകി. എന്താണ് JN.1 ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചെറിയ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗികളിൽ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. രോഗികളിൽ പലർക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് സാധാരണയായി 4-5 ദിവസത്തിനുള്ളിൽ മെച്ചപ്പെടുമെന്നാണ് chest medicine senior consultant doctor Ujjwala Prakash പറയുന്നത്. വൈറൽ അണുബാധയുള്ള ലക്ഷണങ്ങളുള്ള ആളുകൾ അണുബാധ പടരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് മാസ്ക് ധരിക്കണമെന്നും നേരത്തെ തന്നെ പരിശോധിക്കണമെന്നും വിദഗ്ധർ പറയുന്നു. ഏതായാലും കോവിഡിനെ തടയാൻ നമ്മൾ തന്നെ മുൻകരുതൽ എടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. സുരക്ഷിതമായ മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ വീണ്ടും കേസുകൾ കൂടാൻ സാധ്യതയുണ്ട് എന്നതാണ് പ്രാധാന്യം. കരുതലാണ് മുഖ്യം.